ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രായേൽ കണ്ടുപിടിച്ച ഗാസയിലെ തുരങ്കങ്ങളൊക്കെ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയുള്ളതായിരുന്നു. ഹമാസ് ഭീകരർക്ക് തട്ട് തട്ടായി ചെറുതിനും വലുതിനുമൊക്കെ ഒടിഞ്ഞും മടങ്ങിയുമൊക്കെ ഇരിക്കാവുന്നതും പിന്നെ വളരെ വിശാലമായി ഇരിക്കാവുന്ന രൂപത്തിൽ ശീതീകരിച്ച AC സൗകര്യങ്ങളോട് കൂടിയൊക്കെയുള്ള തുരങ്കങ്ങളുണ്ട്. തന്നെയുമല്ല, ഈ തുരങ്കങ്ങളിൽ ഇസ്രായേലിൽ എങ്ങാനും കയറിയാൽ ആ സൈനികരെ ആപത്തിലാക്കത്തക്ക രൂപത്തിലുള്ള ഒരുപാട് അത്യാധുനിക സൗകര്യങ്ങളും തുരങ്കത്തിനകത്തുണ്ട്. മാസങ്ങളോളം സുഖസുന്ദരമായി അതിനകത്തിരുന്ന് ഭക്ഷണം കഴിക്കാനും താമസിച്ച് ജീവിച്ചു പോകാനുമുള്ള സൗകര്യങ്ങൾ അതിനകത്തുണ്ട്. ശ്വസിക്കാനുള്ള സൗകര്യമുണ്ട്, ഇന്ധന സൗകര്യമുണ്ട്, ഓക്സിജൻ ഫെസിലിറ്റി അടക്കമുണ്ട്. തന്നെയുമല്ല, ഈ തുരങ്കങ്ങൾക്കകത്തിരുന്ന് ഇസ്രായേല്യരെ തിരിച്ചാക്രമിക്കാനുള്ള സൗകര്യം പോലും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോ തുരങ്കത്തിനകത്തിരുന്ന് ഒളിപ്പോർ യുദ്ധം നടത്തിയത് നമ്മൾ കണ്ടല്ലോ. അൽഷിഫ ഹോസ്പിറ്റലിന് താഴെയൊക്കെയുള്ള തുരങ്കത്തിനകത്തിരുന്നിട്ടാണ് ഇസ്രായേല്യരെ ഹമാസ് ആക്രമിച്ചതും അവർ അവരുടെ സ്കാനർ വെച്ച് നോക്കുമ്പോൾ ആശുപത്രി ലഭിച്ചതും തിരിച്ച് ഇസ്രായേൽ ആക്രമിച്ചപ്പോൾ ആശുപത്രിയിൽ വന്നാണ് മിസൈലുകൾ പതിച്ചത്. അപ്പോൾ ആശുപത്രിയെ ആക്രമിക്കുന്നു, കുട്ടികളെ ആക്രമിക്കുന്നു, സ്ത്രീകളെ ആക്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഹമാസ് കുഞ്ഞുങ്ങൾ കിടന്ന് നിലവിളിച്ചതും ഒക്കെ നമ്മൾ കണ്ടു. ഇപ്പോഴിതാ ഒരു ആഡംബര തുരങ്കമാണ് ഇസ്രായേൽ കണ്ടെത്തിയിരിക്കുന്നത്. വർഷങ്ങളോളം എടുത്ത് കോടിക്കണക്കിന്, മില്യൺ കണക്കിന്, ബില്യൺ കണക്കിന് പണം ചിലവഴിച്ച് ഹമാസ് ഗാസയിൽ നിർമ്മിച്ച തുരങ്കങ്ങളൊക്കെ നിമിഷാർദ്ധ നേരം കൊണ്ടാണ് ഇസ്രായേൽ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്നത്. പറഞ്ഞിട്ടെന്താ കാര്യം? സ്വന്തം ജനതയെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് തുരങ്കങ്ങൾ ഉണ്ടാക്കിയതെങ്കിൽ ഒരുപക്ഷെ ഗാസയിലെ ജനത തന്നെ ഇവർക്ക് അനുകൂലമാകുമായിരുന്നു. ഇപ്പോൾ ഗാസയിലെ ആത്മവീര്യം ചോർന്നു പോകാത്ത രാജ്യസ്നേഹികളായ യുവാക്കൾ ഇറങ്ങിത്തിരിക്കുകയാണ്. സ്വന്തം ശരീരത്തിൽ സ്ഫോടക വസ്തുക്കൾ കെട്ടി തുരങ്കത്തിലേക്ക് ഇറങ്ങാൻ തയ്യാറായി. തുരങ്കത്തിനകത്ത് എന്തൊക്കെ അപകടങ്ങളാണ് തന്നെ കാത്തിരിക്കുന്നത് എന്ന് വളരെ വ്യക്തമായി അറിഞ്ഞ് തന്നെ ഗാസക്കാർക്ക് വേണ്ടി അവസാനമായി ഞങ്ങൾ ഇതെങ്കിലും ചെയ്യണം എന്ന് ആഗ്രഹിച്ചിട്ടാണ് ഗാസയിലെ യുവാക്കൾ സ്വന്തം ശരീരത്തിൽ സ്ഫോടക വസ്തുക്കൾ കെട്ടി തുരങ്കത്തിലേക്ക് ഇറങ്ങി ഹമാസ് ഭീകരരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന ആക്രമണത്തിന് കാരണം ഹമാസ് ഭീകരർ മാത്രമാണ് എന്ന സത്യം ഏതാണ്ട് പലസ്തീനിയൻ ജനത ഉൾക്കൊണ്ടു കഴിഞ്ഞു. ഇപ്പോൾ ആഡംബരപൂർവമുള്ള തുരങ്കങ്ങളുടെ ദൃശ്യങ്ങളാണ് ഇസ്രായേൽ പുറത്തുവിട്ടിരിക്കുന്നത്.
מתחם ספרי קוראן, יכולים לראות, כאן אזור, יש גרפיטי, ממש שליחים על הרצפה, אולי איזשהו בית תפילה, צינורות עגולים מתכת.
കുഴലുകളൊക്കെ പോലെയുള്ള രൂപങ്ങളാണ് കണ്ട. പാനൽ ബോർഡ്, ആ ഇലക്ട്രിസിറ്റി സൗകര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്.
ഹമാസ് ഭീകര സംഘടനയുടെ നേതാക്കളിൽ ഒരാളായ യഹ്യ സിൻവാറിനും മറ്റ് മുതിർന്ന ഹമാസ് സംഘാടകർക്കും രജിസ്റ്റർ ചെയ്ത സെൻട്രൽ ഗാസ സിറ്റിക്ക് താഴെയുള്ള ഭൂമിയിൽ ആഴത്തിലുള്ള തുരങ്കങ്ങളുടെ ശൃംഖല ഇസ്രായേൽ സൈന്യം കണ്ടെത്തിയതായി ഇസ്രായേൽ സൈന്യം ബുധനാഴ്ച അറിയിച്ചു. അടുത്ത ദിവസങ്ങളിൽ പട്ടാളക്കാർ നഗരത്തിന്റെ മധ്യഭാഗം സുരക്ഷിതമാക്കിയപ്പോഴാണ് തുരങ്കങ്ങൾ കണ്ടെത്തിയതെന്ന് ഇസ്രായേൽ വക്താവ് ലഫ്റ്റനന്റ് കേണൽ പീറ്റർ ലെർണർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. സർപ്പിളാകൃതിയിലുള്ള ഗോവണിപ്പടികളും ഭൂമിയിൽ നിന്ന് 20 മീറ്റർ വരെ താഴെയുള്ള ഒരു എലിവേറ്ററും ഉപയോഗിച്ച് പ്രവേശിക്കുന്ന തുരങ്കങ്ങൾ വൈദ്യുതി, പ്ലംബിംഗ്, നിരീക്ഷണ ക്യാമറകൾ, ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ, കനത്ത സ്ഫോടനവാതിലുകൾ എന്നിവയാൽ സജ്ജീകരിച്ചിട്ടുണ്ടെന്ന് ഇസ്രായേൽ റിപ്പോർട്ടർമാരുമായി പങ്കിട്ട ചിത്രങ്ങൾ പറയുന്നു.
എല്ലാ സംവിധാനങ്ങളും തുരങ്കത്തിനകത്ത് ഒരുക്കി വെച്ചിട്ട് തന്നെയാണ് ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേൽ സൈന്യത്തിന് നേരെ ഹമാസ് ഭീകരർ പാഞ്ഞെടുത്തത്. ഇസ്രായേൽ കടുത്ത വ്യോമാക്രമണം തുടരുമ്പോഴും ഹമാസ് ദീർഘകാല അടിസ്ഥാനത്തിലുള്ള നീക്കങ്ങൾക്കാണ് ഒരുങ്ങിയത്.
ശത്രു സൈന്യത്തെ വളഞ്ഞ് വെടിനിർത്തലിന് പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള യുദ്ധസന്നാഹങ്ങൾ ഒരുക്കിയതായി ഹമാസിന്റെ ഉന്നത നേതാക്കളെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ അന്ന് തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായി വലിയ അളവിൽ ആയുധങ്ങളും മിസൈലുകളും ആരോഗ്യ സംവിധാനങ്ങളും ഹമാസ് ശേഖരിച്ചു വെച്ചു എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത്. അതേസമയം ഒക്ടോബർ 7-ാം തീയതി ഹമാസിന്റെ ആക്രമണത്തെ തുടർന്നുടലെടുത്ത പുതിയ പശ്ചിമേഷ്യൻ സംഘർഷത്തിൽ ഗാസയെ ലക്ഷ്യമിട്ട് വലിയ ആക്രമണം തന്നെയാണ് ഇസ്രയേലും പദ്ധതിയിട്ടത്. ഇസ്രയേൽ കഴിഞ്ഞ ദിവസം ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പിന് നേരെ അടക്കം വ്യോമാക്രമണം നടത്തിയതും ഹമാസ് വളരെ രൂക്ഷമായ രൂപത്തിൽ പ്രതികരിച്ചിരുന്നു. അൽ-അഹ്ലി ആശുപത്രിക്ക് നേരെ ഇസ്രായേൽ ആക്രമണത്തെ ലോകം ഒന്നടങ്കം അപലപിച്ചു. ആ ആശുപത്രിക്ക് താഴെയാണ് തുരങ്കങ്ങൾ ഉണ്ടാക്കി അതിനകത്തിരുന്നാണ് ഹമാസ് ഭീകരർ ഇസ്രായേലിനെ ആക്രമിച്ചത് എന്ന് ഇപ്പോൾ ഗാസയിലെ ജനത തിരിച്ചറിയുന്നു. ഗാസയിലെ തുരങ്കങ്ങൾ തങ്ങളുടെ അർബൻ ഗറില്ല യുദ്ധതന്ത്രത്തിന് സഹായകരമാകുന്ന രൂപത്തിലാണ് ഹമാസ് നിർമ്മിച്ചിരിക്കുന്നത്. മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഏറ്റുമുട്ടലിലൂടെ ഇസ്രായേൽ സൈന്യത്തെ കീഴടക്കാം എന്നാണ് ഹമാസ് കരുതിയത്. സാധാരണക്കാർക്ക് കൂട്ടമായി ജീവൻ നഷ്ടമാകുന്ന സാഹചര്യം ഉണ്ടാകുന്നതോടെ അന്താരാഷ്ട്ര തലത്തിൽ ഉയരുന്ന സമ്മർദ്ദം യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രായേലിനെ പ്രേരിപ്പിക്കുമെന്നായിരുന്നു ഹമാസ് പ്രതീക്ഷിച്ചത്. ബന്ദികളെ മോചിപ്പിച്ച് ഇസ്രായേലി തടവുകാരെ വീണ്ടെടുക്കുന്നതടക്കമുള്ള നീക്കുപോക്കുകളും അവര് പ്രതീക്ഷിച്ചിരുന്നു. ഖത്തറിന്റെ മധ്യസ്ഥതയിലുള്ള ചർച്ചകളിലൂടെ ഇക്കാര്യം US-നെയും ഇസ്രായേലിനെയും പരോക്ഷമായി അറിയിച്ചതായിരുന്നു ഹമാസ്. 17 വർഷമായി തുടരുന്ന ഗാസ ഉപരോധം ഇസ്രായേൽ അവസാനിപ്പിക്കണമെന്ന് ഹമാസ് ആവശ്യപ്പെടുന്നുമുണ്ട്. ഗാസയിലെ ഇസ്രായേൽ കുടിയേറ്റം അവസാനിപ്പിക്കണമെന്നും അവരാവശ്യപ്പെട്ടു. 40,000-ത്തിലേറെ സംഘ അംഗങ്ങൾ ഹമാസിനുണ്ട് എന്നാണ് വിവരം. ഗാസയിലെ തുരങ്ക ശൃംഖലയിലൂടെയാണ് ഇവർ സഞ്ചരിക്കുന്നത്. കിലോമീറ്ററുകളോളം നീളവും 80 മീറ്ററിലേറെ ആഴവുമുള്ളവയാണ് ഇത്തരം തുരങ്കങ്ങൾ. എന്നാൽ ഇപ്പോൾ കണ്ടെത്തിയ ആഡംബര തുരങ്കങ്ങൾ ഇതുക്കും മേലെയായിരുന്നു. അവയിൽ നിന്ന് അപ്രതീക്ഷിതമായി പുറത്തു വരുന്ന ഹമാസ് അംഗങ്ങൾ മിന്നലാക്രമണം നടത്തി തിരികെ പോകുകയായിരുന്നു. ഇതൊക്കെ ഇത്തരം റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിച്ച് സങ്കീർണമായ നഗരയുദ്ധമെന്നാണ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ഹമാസുമായിട്ടുള്ള സംഘർഷത്തെ വിശേഷിപ്പിച്ചത്. ടണൽ ഷാഫ്റ്റ് കണ്ടെത്തി നശിപ്പിക്കാൻ യഹലോം പ്രത്യേക സംഘത്തിൽ നിന്നുള്ള എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽപ്പെടുന്ന സൈനികരെ ഇതിനായി വിനിയോഗിക്കുമെന്നും IDF അറിയിച്ചു. നിരവധി പേർ മരിച്ചു വീഴുകയും ആയിരക്കണക്കിന് ആളുകൾ ദുരിതത്തിലാകുകയും ചെയ്യുന്നതിനിടയിലാണ് ഇരുഭാഗവും പുതിയ പുതിയ യുദ്ധതന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇസ്രായേലുമായി നിരന്തരം പോരാടിക്കൊണ്ടിരിക്കുന്ന തങ്ങൾ കാലാകാലങ്ങളായി ആയുധ സംവിധാനങ്ങളിൽ കാര്യമായ പുരോഗതി വരുത്തിയിട്ടുണ്ട് എന്ന് ബെയ്റൂത്ത് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഹമാസിന്റെ വിദേശകാര്യ ചുമതലയുള്ള അലി ബറാക്ക അറിയിച്ചു. 2008-ൽ റോക്കറ്റുകൾക്ക് 40 കിലോമീറ്റർ റേഞ്ച് പ്രഹരശേഷിയാണ് ഉണ്ടായിരുന്നതെങ്കിൽ 2021 ആകുമ്പോഴേക്കും ഞങ്ങളത് 230 കിലോമീറ്ററായി ഉയർത്തിയെന്നാണ് ബറാക്ക ഒരു വീഡിയോയിലൂടെ അവകാശപ്പെട്ടത്. ഓരോ യുദ്ധത്തിലും തങ്ങൾ പുതിയതെന്തെങ്കിലും കൊണ്ട് ഇസ്രായേലിനെ അതിശയിപ്പിക്കുന്നുവെന്നും ബറാക്ക ചൂണ്ടിക്കാണിച്ചു. ഇപ്പോൾ ആഡംബര തുരങ്കങ്ങൾ കണ്ടെത്തുകയും ആ തുരങ്കങ്ങൾക്കകത്തുള്ള അത്യാധുനിക സംവിധാനങ്ങൾ കണ്ടെത്തുകയും ചെയ്തതോടെ ഇസ്രായേലിന് ഏതാണ്ട് ബോധ്യമായി ഹമാസുകാർ വെറുതെ ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇറങ്ങി തിരിച്ചതല്ല, അവർ രണ്ടല്ല മൂന്നും നാലും കൽപ്പിച്ച് തന്നെയാണ് ഇറങ്ങിയതെന്നും ഇനി ഹമാസിനെ തീർത്തിട്ടല്ലാതെ ഒരു വിട്ടുവീഴ്ചയോ ഒരു വെടിനിർത്തലോ ഒരു യുദ്ധം അവസാനിപ്പിക്കലോ ഒന്നും ഉണ്ടാകില്ല എന്ന് തന്നെയാണ് നെതന്യാഹുവിന്റെ ഉറച്ച തീരുമാനം. നന്ദി.